Hi all, welcome to Score Academy. R R B N T P C graduate level എക്സാമിൻ്റെ ആൻസർ കീ ഓൾറെഡി ഔട്ട് ആയിട്ടുണ്ട്, നിങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ആൻസർ കീ നോക്കുമ്പോൾ ചില ക്വസ്റ്റ്യൻസ് നമുക്ക് ഡൗട്ട് ഉണ്ടാവാം, ചില ക്വസ്റ്റ്യൻസിൽ റോങ് ഉണ്ടാവാം. അപ്പോൾ ഈ മാസം ആറാം തീയതി വരെ നമുക്ക് ഒബ്ജക്ഷൻ റൈസ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഓക്കെ, അപ്പോൾ ആറാം തീയതി വരെ നിങ്ങൾക്കിത് ഒബ്ജക്ഷൻ റൈസ് ചെയ്യാനുള്ള അവസരമുണ്ട്. നമ്മൾ ചില ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ ചില ക്വസ്റ്റ്യനിൽ ചില മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ക്വസ്റ്റ്യന് വേണ്ടിയിട്ട് ഒരുപാട് ടൈം നമ്മൾ ചിലവാക്കും. അതായത് എന്താ, ഈ ക്വസ്റ്റ്യൻ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പക്ഷെ നമ്മളെന്താ എക്സാമിന് നമുക്ക് ഇതിൻ്റെ ആൻസർ കറക്റ്റ് ഓപ്ഷനിൽ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരുപാട് ടൈം അത് അവിടെ പോകുന്നു. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ നോക്കിയാൽ, ഇവിടെ നോക്കിയാൽ എന്താണ്, ഇവിടെ സിമ്പിളാണ്. എന്താ ഇതിൻ്റെ ക്യൂബ് റൂട്ട്, ക്യൂബ് റൂട്ട് എന്താ, ഇത് എയ്റ്റീൻ ആണ്, ഇത് ടെൻ ആണ്, into five by twenty four into seventy eight. Okay, അപ്പോൾ ഇത് സിംപ്ലിഫൈ ചെയ്യാൻ സിമ്പിളാണ്. ഇനി എന്താണ് ഇത് നമുക്ക് എത്ര വെച്ച് ചെയ്യാം, ആറ് വെച്ച് ചെയ്യുമ്പോൾ മൂന്ന് നാല് രണ്ട്, പിന്നെന്താ ഇതും ഇതും കട്ട് ചെയ്തു തേർട്ടി നയൻ. സോ ഇങ്ങനെയാണ് കിട്ടുക. So thirty nine into three എന്താണ് one one seven by four ആണ് കിട്ടുക. സോ ഇതെന്ത് കിട്ടും, ഇത് twenty point twenty nine point two five ആണെന്ന് കിട്ടും. സോ ഈ ആൻസർ നമുക്കില്ല, പക്ഷേ നിങ്ങൾ എന്താ ആൻസർ കിട്ടാത്തതുകൊണ്ട് വീണ്ടും വീണ്ടും ചെയ്ത് നോക്കും. സോ എന്താണ് അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണ്, നമ്മളെ ടൈം ഒരുപാട് നഷ്ടപ്പെടുന്നു. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒബ്ജക്ഷൻ റൈസ് ചെയ്യാവുന്നതാണ്. ആറാം തീയതി വരെ, ഈ മാസം ആറാം തീയതി വരെ നമുക്ക് ഒബ്ജക്ഷൻ വിൻഡോ ഓപ്പൺ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ, ഈ ക്വസ്റ്റ്യൻ നോക്കിയാലും ചില മിസ്റ്റേക്ക് ഉണ്ട്. എന്താണ് ഇവിടെ എന്താ രാഹുലിന്റെ ഏജ് എന്ന് പറയുന്നത് എന്താണ്, Rahul's age is three times the age of his daughter. അപ്പോൾ എന്താ രാഹുലുണ്ട്, ഡോട്ടർ ഉണ്ട്, ഡോട്ടറിന്റെ ഏജ് എക്സ് ആണ്, രാഹുലിന്റെ ഏജ് എന്താ ത്രീ ടൈംസ്, അപ്പോൾ ത്രീ എക്സ് ആണ്. ഇത് പെർസെൻറ്റേജ് ആണ്. ഇനി എട്ട് വർഷം കഴിഞ്ഞിട്ട്, എട്ട് വർഷം കഴിഞ്ഞിട്ടാണെങ്കിലോ ഇവരുടെ ഏജ് എന്താവും, ത്രീ എക്സ് പ്ലസ് എയ്റ്റ് ആവും, ഇതെന്താണ് എക്സ് പ്ലസ് എയ്റ്റ് ആവും. ക്ലിയർ? അപ്പൊ ഇതാണ് ക്വസ്റ്റ്യൻ പറയുന്നത്. ഇനി എന്താണ്, after eight years from now his age will be five years more than the twice of the age of his daughter. അപ്പോൾ ഈ ത്രീ എക്സ് എന്ന് പറയുന്നത് എന്താണ്, ഡോട്ടറിന്റെ ഏജ്, ഡോട്ടറിന്റെ ഏജ് എന്താ X plus eight into two, അതിനേക്കാളും ഫൈവ് കൂടുതലാണെന്ന് പറയുന്നു. ഇനി ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ എന്ത് കിട്ടും, three x plus eight equal to two x plus sixteen plus five. Okay, ഇനിയോ എക്സ് എന്ന് പറയുന്നത് എന്താ, x equal to eight to eight eight ക്യാൻസലായി, ബാക്കി എയ്റ്റ് പ്ലസ് ഫൈവ് തേർട്ടീൻ ആണ് കിട്ടുക.
ഓക്കെ, അപ്പൊ എക്സിന്റെ വാല്യൂ തേർട്ടീൻ ആണ് കിട്ടുക. അപ്പൊ എന്താണ് ചോദിക്കുന്നത്? പെർസെൻറ്റേജ് ഓഫ് ആരാ? രാഹുല്. അപ്പൊ ത്രീ എക്സ്, ത്രീ എക്സ് എന്ന് പറയുന്നത് എക്സ് എന്ന് പറയുന്നത് തേർട്ടി നയൻ ആണ് വരിക. സോ ഇവിടെ എന്താ മാർക്ക് ചെയ്തിട്ടുള്ളത്? തേർട്ടി ആണ്. കറക്റ്റ് ഓപ്ഷൻ എന്താണ്? തേർട്ടി നയൻ ആണ്. അപ്പൊ എന്താ, അപ്പൊ ഇവിടെ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒബ്ജക്ഷൻ റൈസ് ചെയ്യാവുന്നതാണ്. ഇവിടെ നോക്കിയാൽ എന്താ, ഇതിൽ ഗ്രേറ്റസ്റ്റ് റേഷ്യോ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ ഇതാണ് ഇവിടെ ഗ്രേറ്റസ്റ്റ് ഗ്രേറ്റസ്റ്റ് റേഷ്യോ ആയിട്ട് വരിക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ, ഇവിടെ നോക്കിയാൽ ഇതെന്താ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ എല്ലാ ക്വസ്റ്റ്യനും എൻ ടി പി എസ് സിയുടെ ഇപ്പൊ ചോദിച്ച സി ബി ടി വണ്ണിന് ചോദിച്ച എല്ലാ ക്വസ്റ്റ്യനും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പൊ ഇതുപോലത്തെ ഒരു ചില പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരുപാട് ടൈം ഒരു ക്വസ്റ്റ്യൻ തന്നെ കളയാണ്ടിരിക്കുക. അപ്പൊ ഇവിടെ നോക്കിയാൽ എന്താ, ഇവിടെ എന്താ sum of squares of positive numbers. അപ്പൊ എന്താ A square plus B square ആണ് equal to seven times of the their product. എന്താ A square plus B square എന്താ സെവൻ എ ബി ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്താ, A square minus B square ആണ് ഇവിടെ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് എ സ്ക്വയർ മൈനസ് ബി സ്ക്വയറിന്റെ ഇക്വേഷൻ എന്താണെന്ന് അറിയാം. എന്താ, A plus B into A minus B ആണ്. സോ നമുക്ക് ആദ്യം എ പ്ലസ് ബി എന്താണെന്ന് കാണാം. അതിന് വേണ്ടിയിട്ട് A plus B whole square എന്താ, A square plus B square plus two A B. So A square plus B square എന്താണ്, seven A B plus two A B equal to seven plus nine A B ആണ് കിട്ടുക. അപ്പോൾ A plus B whole square, A plus B എന്താണ് കിട്ടുക? എ പ്ലസ് ബി എന്ന് പറയുന്നത് root nine A B, that is equal to എന്താണ്, ത്രീ റൂട്ട് എ ബി കിട്ടും. ഓക്കെ, അപ്പൊ ഇതെന്ത് കിട്ടി? ത്രീ റൂട്ട് എ ബി കിട്ടി. ഇനി into A minus B, A minus ബിന്റെ equation എന്താണ്? എ മൈനസ് ബി എന്താണ്? A minus B whole square equal to എന്താ A square plus B square minus two A B ആണ്. So A plus B whole square എന്താണ്? A A square plus B square seven A B ആണ്, മൈനസ് ടു എ ബിയുടെ. സോ എന്താണ് ഫൈവ് എ ബി കിട്ടും. എ മൈനസ് ബി എന്ന് പറയുന്നത് root of five A B ആണ്. സോ എന്ത് കിട്ടും? Root of five A B ആണ് കിട്ടുക. സോ ഇത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? Three root five A B എന്ന് കിട്ടും. റൂട്ട് ഫൈവ് എ ബി എന്ന് കിട്ടും. സോ ഇവിടെ എന്താ ആൻസർ? ഇത് റൂട്ടിനകത്താണ് ഉള്ളത്. സോ അത് നിങ്ങൾ ചെക്ക് ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ if the manufacturer gains ten percentage, wholesaler gains പതിനഞ്ച് പെർസെൻറ്റേജ്, അടുത്ത റീറ്റെയിലർക്ക് എത്രയാ? ഇരുപത്തഞ്ച് പെർസെൻറ്റേജ്. ലാസ്റ്റ് എത്രയാണ് സെല് ചെയ്യുന്നത്? മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തിന് സെല് ചെയ്യുന്നു. സോ എന്താണ് കോസ്റ്റ് പ്രൈസ് ഇൻറ്റു ആദ്യത്തെ ആൾക്കുള്ള പ്രോഫിറ്റ് പത്ത് പെർസെൻറ്റേജ്, അപ്പം നൂറ്റി പത്തെന്ന് എഴുതാം. ഇൻറ്റു രണ്ടാമത്തെ ആൾക്കുള്ള പ്രോഫിറ്റ് എത്രയാണ്? ഗെയിൻ എത്രയാണ്? എത്രയാണ്? പതിനഞ്ച് പെർസെൻറ്റേജ്, അപ്പം നൂറ്റി പതിനഞ്ചെന്ന് എഴുതാം. പിന്നെ ഇൻറ്റു അടുത്ത ആൾക്കുള്ളത് എത്രയാ? നൂറ്റി ഇരുപത്തി അഞ്ച്.
ഇതെന്ന് പറയുന്നതാണ് എന്താണ് നമ്മുടെ മുപ്പത്തി ഒന്ന് ഒമ്പത് പൂജ്യം പൂജ്യം ഇത്. സോ ഇത് കട്ട് ചെയ്താൽ മതി. ഇനി ഇതും ഇതും കട്ട് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? ഫൈവ് ഫോർ കിട്ടും. ഇതും ഇതും കട്ട് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? Twenty twenty three zero zero ക്യാൻസലായി. ഇതും ഇതും ക്യാൻസൽ ആകുമ്പോൾ ഫോർ കിട്ടും. ഇനിയോ ഇവിടുന്ന് നമ്മൾ സി പി കണ്ടുപിടിച്ചാൽ മതി. സി പി കണ്ടുപിടിക്കുമ്പോൾ three one nine zero zero into four into four into എന്താ ടെൻ ഡിവൈഡ് ബൈ എന്താണ് പതിനൊന്ന് ഇൻറ്റു ഇരുപത്തി മൂന്നാണ് കിട്ടുക. സോ ഇത് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? ഇരുപത് ഇതാണ് കിട്ടുക. പക്ഷെ ഇവിടെ എന്താ ഇത് എന്താ അപ്രോക്സിമേറ്റ് ഒന്നും നമ്മളുടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ എന്താ നമുക്ക് ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നാണ് കിട്ടുക. പക്ഷേ ആൻസർ എന്താ ഇരുപതിനായിരം എന്നാണ് കുറച്ച് തന്നിട്ടുള്ളത്. സോ അപ്രോക്സിമേഷൻ ക്വസ്റ്റ്യനിൽ പറയാത്തതുകൊണ്ട് ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ഇനിയോ ഇവിടെ നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ എന്താ ഇത് ലെങ്ത് കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ ഹൈറ്റ് കണ്ടുപിടിക്കുമ്പോൾ ഹൈറ്റ് നെഗറ്റീവ് ആണ് വരുന്നത്, നെഗറ്റീവ് ആണ് വരുന്നത്. സോ നമുക്ക് എന്താ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, അത് നിങ്ങൾ നോക്കി വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഇതുപോലത്തെ ക്വസ്റ്റ്യൻ ഒരുപാട് ഇതുപോലത്തെ ക്വസ്റ്റ്യനിൽ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ആക്ച്വലി ഇവർ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ എന്താണ് X plus one by X ഇതിൻ്റെ വാല്യൂ ആണ് പതിനൊന്നായിട്ട് ഉദ്ദേശിച്ചത്. അങ്ങനെയാണെങ്കിൽ എന്താ X square plus one by X square ഇത് ഫൈൻഡ് ചെയ്യാം. എങ്ങനെയാണ്? നമ്മളിവിടെ പഠിച്ചു, ഇത് എൻ ആണെങ്കിൽ ഇത് എൻ ആണെങ്കിൽ ഇതിന്റെ വാല്യൂ എന്ന് പറയുന്നത് എൻ സ്ക്വയർ മൈനസ് ടു ആണ്. സോ പതിനൊന്നാണ്. സോ പതിനൊന്ന് സ്ക്വയർ മൈനസ് ടു നൂറ്റി ഇരുപത്തി ഒന്ന് മൈനസ് ടു എന്താണ് നൂറ്റി പത്തൊമ്പത്. അപ്പൊ അങ്ങനെയാണ് ഇവിടെ നൂറ്റി പത്തൊമ്പത് കിട്ടുക. പക്ഷെ ഇവിടെ ചോദിച്ചിട്ടില്ല എന്താണ്, ഇതാണ് ചോദിച്ചിട്ടുള്ളത്. സോ നമുക്കെന്താ ഇത് എങ്ങനെ എടുക്കാം? ഇതിനെ നമ്മൾ എക്സിനെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാം. X by X plus one by X. So X by X one കിട്ടും. ഇതെന്ന് പറയുന്നത് എന്താണ് ലെവൻ ആയിട്ട് കിട്ടും. അതായത് എന്താ one plus one by X എന്ന് പറയുന്നത് ലെവൻ ആണ്. അപ്പോൾ വൺ ബൈ എക്സ് എന്ന് പറയുന്നത് എന്താണ് ടെൻ ആണ്. വൺ ബൈ എക്സ് എന്ന് പറയുന്നത് ടെൻ ആയി കിട്ടി. അപ്പോൾ ഇതിന്റെ വാല്യൂ എന്ത് കിട്ടും? ഇത് നമ്മൾ സിംപ്ലിഫൈ ചെയ്താൽ X square by X square plus one by X square. So ഇവിടെ എന്താ one plus one by X square കിട്ടും. ഇതിന്റെ വാല്യൂ ആണ് ഫൈൻഡ് ചെയ്യേണ്ടത്. One by X square ten ആണെങ്കിൽ one one by one one by X ten ആണെങ്കിൽ വൺ ബൈ എക്സ് സ്ക്വയർ എന്ത് കിട്ടും? നൂറ് കിട്ടും. സോ വൺ പ്ലസ് നൂറ് ഈക്വൽ ടു നൂറ്റി ഒന്നാണ് ഇതുപോലെയാണെങ്കിൽ കിട്ടുക. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ ശരിക്കും എന്താ കിട്ടുക? നൂറ്റി ഒന്നാണ് കിട്ടുക. പക്ഷെ ഇവിടെ എന്താ ഇവർ ഉദ്ദേശിച്ചത് ശരിക്കും ഇതാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ക്വസ്റ്റ്യനിൽ ചെറിയ മിസ്റ്റേക്ക് വന്നുകൊണ്ട് ആൻസർ ഇതല്ല. ക്ലിയർ? അപ്പൊ ഇതും നമുക്ക് വേണമെങ്കിൽ റൈസ് ചെയ്യാം. അപ്പൊ ഇങ്ങനെയൊക്കെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ ഇതിലൊക്കെ നമ്മൾ ഒരുപാട് ടൈം പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയാൽ ഇവിടെ നോക്കിയാൽ എന്താ sum of nine times the percentage. അപ്പോൾ ഒരാളുടെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് എത്രയാണ്?
Nine times the percentage. അപ്പോൾ ഇതെന്താ ഇവിടെ ഏജ് കണ്ടുപിടിക്കുമ്പോൾ ചെറിയ പ്രശ്നം കൊണ്ട് എന്താ ഏജ് നെഗറ്റീവായി വരും. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ സോൾവ് ചെയ്യാം. എന്താ ആദ്യത്തെ ഒരാളുടെ എയിൻ്റെ നയൻ ടൈംസും പിന്നെന്താ and eight times the percentage of B, ബിന്റെ eight times എന്ന് പറയുന്നത് ഇരുപത്തൊമ്പതാണ്. അതുപോലെ എന്താണ് എയിൻ്റെ two times the percentage of B is exceeding two times the percentage of A. So എന്താ two B minus two A എന്ന് പറയുന്നത് എത്രയാണ്? ട്വൻറ്റി ആണെന്ന് കിട്ടും. അപ്പോൾ ബി മൈനസ് എ എന്ന് പറയുന്നത് എത്രയാണ്? ടെൻ ആയിട്ട് കിട്ടും. സോ നമുക്കെന്താ ഇത് ഇതും സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് nine B minus nine A എന്ന് പറയുന്നത് നയൻറ്റി ആയിട്ട് എടുക്കാം. സോ ഇതും ഇതും സിംപ്ലിഫൈ ചെയ്യുമ്പോൾ ഇതും ഇതും സിംപ്ലിഫൈ ചെയ്യുമ്പോൾ എന്താ ഇവിടെ nine A nine A. So ഇത് ആഡ് ചെയ്യാം. ആഡ് ചെയ്യുമ്പോൾ സെവൻറ്റീൻ ബി ഈക്വൽ ടു എന്താണ് നൂറ്റി പത്തൊമ്പത് എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ബി ഈക്വൽ ടു സെവൻ കിട്ടും. അങ്ങനെയാണെങ്കിൽ ബി സെവൻ കിട്ടിയാൽ എന്റെ വാല്യൂ കാണുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? എന്റെ വാല്യൂ എന്ന് പറയുന്നത് മൈനസ് ത്രീ ആയിട്ട് കിട്ടും. സോ അവിടെ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, അവിടെ മിസ് നമുക്ക് റൈസ് ചെയ്യാവുന്നതാണ്. സോ ഇതാ നേരത്തെ സെയിം ക്വസ്റ്റ്യൻ ആണ്, ഇവിടെ ഹിന്ദിയിൽ വന്നേ ഉള്ളൂ, സെയിം ക്വസ്റ്റ്യൻ ആണ്, അവിടെയും മിസ്റ്റേക്ക് ഉണ്ട്. ഇതാ ഇതും അതുപോലെയാണ്. അവർ ഉദ്ദേശിച്ചത് എന്താണ് ഇവിടെ എന്താണ് X by sorry X plus one by X equal to seventeen ആണെങ്കിൽ X square plus one by X square എന്താണെന്നാണ് ചോദിക്കുന്നത്. സോ എന്താ സെവൻറ്റീൻ സ്ക്വയർ ചെയ്താൽ മതി. സെവൻറ്റീൻ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് മൈനസ് ടു. ഓക്കെ, അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് കിട്ടും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുക. ദാ ഇതും സെയിം ആണ്, സെയിം മിസ്റ്റേക്ക് ആണ് ഇവിടെയും പറ്റിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താ, ചില ക്വസ്റ്റ്യൻസ് നമുക്ക് തെറ്റായിട്ട് വരാം. അപ്പോൾ അതിൽ നമ്മൾ ഒരുപാട് ടൈം ഇൻവെസ്റ്റ് ചെയ്യരുത്. ഇപ്പൊ നോക്കിയേ, ഇതിൽ നമുക്ക് കറക്റ്റ് മെത്തേഡ് അറിയാം, നമ്മളെന്താ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആൻസർ കിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് ടൈം അതിൽ ഇൻവെസ്റ്റ് ചെയ്യും. സോ എന്താ, അപ്പോൾ നമുക്ക് ഒരുപാട് ടൈം പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഇനിയിപ്പോൾ വരാനുള്ള എക്സാം ഏതാണ്? ഇനി നമുക്ക് വരാനുള്ളത് N T P C under graduate level exam ആണ്. അപ്പോൾ അതിന് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പോകണം. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എൻ ടി പി സി ഗ്രാജുവേറ്റിൻ്റെ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാം. ഇനി നിങ്ങളെന്താ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ പഠിക്കണമെങ്കിൽ നമ്മുടെ super batch already admission open ആയിട്ടുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിലെന്തൊക്കെയാണ്, നമ്മൾ ടെസ്റ്റ് സീരീസ് ഉണ്ടാവും, Revision Classes ഉണ്ടാവും, അതുപോലെ എന്താ CLASSES ഉണ്ടാവും, ഒരുപാട് ടെസ്റ്റ് സീരീസ്. അതായത് ഈ എക്സാമിന് എക്സാമിന് എത്രയാ ഒന്നര മണിക്കൂറിൽ നമ്മൾ നൂറ് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ എന്താ ഒരുപാട് ടെസ്റ്റ് സീരീസ് ചെയ്യണം. അപ്പോൾ അതിനുള്ള ടെസ്റ്റ് സീരീസ് ഉണ്ടാവും, അതുപോലെ നമ്മൾ റിവിഷൻ ക്ലാസ്. ഇനി നമുക്ക് ആകെ എത്രയാ മുപ്പത്തി മൂന്ന് മുപ്പത് മുപ്പത് ദിവസമേ ഉള്ളൂ. ഓക്കെ, ആ ദിവസങ്ങൾ നമ്മൾ മാക്സിമം റിവൈസ് ചെയ്യാണ് വേണ്ടത്. ഓക്കെ, അതിനുള്ള Revision Classes ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best.